എല്ലാവർക്കും നമസ്കാരം. shafi the traveller എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ തൊഴൂക്കരക്കടുത്ത് പിന്നെ അയിലക്കുന്ന് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ ഈ അയിലക്കുന്ന് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കുറേ നിർമ്മാണ പ്രവർത്തികൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന നാല് ഭാഗവും മലകളാൽ കുന്നുകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. തേയിലത്തോട്ടം പോലെ മനോഹരമായിട്ടുള്ള ഭംഗിയുള്ള തട്ട് തട്ടായിട്ട് റബ്ബർ മരങ്ങൾ, അതുപോലെ ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഇവിടെ നിന്നിട്ട് നമുക്ക് കാണാൻ കഴിയും. കണ്ടോ, ഇതാണ് അയിലക്കുന്നിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. നല്ല ദൃശ്യഭംഗിയാണ്. ക്യാമറ എവിടേക്ക് തിരിച്ചാലും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് പോകാം. പ്രകൃതി അനു കനിഞ്ഞനുഗ്രഹിച്ച ഒരു പ്രദേശമാണിത്. നല്ല മനോഹരമായ കാഴ്ചകൾ എനിക്ക് പുറകിലായിട്ട് എനിക്ക് കാണാൻ കഴിയും. നല്ല പാറകളുണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. ഇതാണ് ആ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. ഇവിടെ എവിടേക്ക് തിരിഞ്ഞാലും എവിടേക്ക് ക്യാമറ വെച്ചാലും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുക. ഒരു മയിലാണ് ആ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് മയിലുകളുണ്ട്. ഒരു മയിൽ കുറച്ച് തൊട്ടടുത്ത് നിന്നിരുന്നു പീലി വിടർത്തിയിട്ട്. കണ്ടാ, രണ്ട് മയിലുകളാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എവിടെ നോക്കിയാലും നല്ല കാഴ്ചകളാണ്. മയിൽ കരയുന്ന സൗണ്ട് കേൾക്കാം. കണ്ടോ, ഒരു മയിൽ നിൽക്കുന്ന കണ്ടോ. എത്രത്തോളം ക്യാമറയിൽ വ്യക്തമായി കാണാമെന്നറിയില്ല, എങ്കിലും കുറച്ചൊക്കെ ദൃശ്യങ്ങൾ എടുത്തിട്ടുണ്ട്.
എല്ലാവർക്കും shafi the traveller എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമാണ് നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുകയുള്ളൂ. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടിത്തറ പഞ്ചായത്തിൽപ്പെട്ട ഒരു കുന്നിൻ്റെ മുകളിലാണ്. ഈ കുന്നറിയപ്പെടുന്നത് അയിലക്കുന്ന് എന്നാണ്. വളരെയധികം മനോഹരമായ ദൃശ്യങ്ങളാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുക. അത്രയും മനോഹരമായിട്ടുള്ള വളരെ ഭംഗിയുള്ള ദൃശ്യങ്ങൾ. നാല് ഭാഗത്തും മലകളാൽ ഇങ്ങനെ ചുറ്റപ്പെട്ടിരിക്കുകയാണ്, കണ്ടോ? ഇതാണ് അയിലക്കുന്നിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ.